യു എ ഇയിൽ യാത്രാ നിരോധനമുള്ളവർ ഇനി ശ്രദ്ധിക്കുക. നിരോധനം നീക്കുന്നതിപ്പോൾ പുതിയ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെയാണ്. സീറോ ഗവൺമെന്റ് ബ്യൂറോക്രസി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ ഓട്ടോമാറ്റിക് സംവിധാനം. അനാവശ്യമായ പേപ്പർ നടപടികൾ ഒഴിവാക്കാനുള്ള പദ്ധതിയാണിത്. ഇനി ട്രാവൽ ബാൻ ഉള്ളവർക്ക് ഈ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ എളുപ്പത്തിൽ നടപടികൾ പൂർത്തിയാക്കാം. ദുബൈയിൽ ഔട്ട്ഡോർ പരസ്യങ്ങൾക്ക് പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ആർ ടി എ. ഔട്ട്ഡോർ പരസ്യത്തിനായി തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങൾ, അവയുടെ അളവുകൾ, ലൈറ്റിംഗ്, ലൊക്കേഷനുകൾ തുടങ്ങിയവ വിശദമായി പറയുന്നതാണ് പുതിയ ചട്ടങ്ങൾ. നൂറ്റി പന്ത്രണ്ട് പേജുള്ള ഔട്ട് ഓഫ് ഹോം പരസ്യ മാനുവൽ ദുബൈ മുനിസിപ്പാലിറ്റിയും സാമ്പത്തിക ടൂറിസം വകുപ്പുമായി സഹകരിച്ചാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി ഔട്ട്ഡോർ പരസ്യങ്ങൾ പുതിയ ചട്ടങ്ങൾ പാലിച്ച് മാത്രം ചെയ്യുക. യു എ ഇയിൽ പുസ്തകപ്രേമികൾക്കായി ഒരു സന്തോഷ വാർത്തയുണ്ട്. അലൈൻ പുസ്തകോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കാൻ പോവുകയാണ്. അലൈനിലെ ഹസ്സ ബിൻ സായിദ് സ്റ്റേഡിയത്തിലാണ് പുസ്തകോത്സവം നടക്കുന്നത്. പ്രദർശനത്തിൽ പങ്കെടുക്കുന്നവർക്കും പത്ത് ശതമാനം കിഴിവ് ലഭിക്കുമെന്ന് അബുദാബി അറബിക് ഭാഷാ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിപാടിയിലേക്കുള്ള രജിസ്ട്രേഷൻ സെപ്റ്റംബർ പത്തൊമ്പതിന് അവസാനിക്കും.